ഇടുക്കിയിൽ കനത്ത മഴയാണ്. നിരവധി വീടുകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. നാൽപ്പത്തിരണ്ട് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. മുല്ലപ്പെരിയാർ ജലനിരപ്പ് നൂറ്റി മുപ്പത്തിയാറ് അടിക്ക് മുകളിലായി. രാവിലെ എട്ട് മണിക്ക് അണക്കെട്ടിന്റെ സ്പിൽവേ ഷട്ടറുകൾ തുറക്കും. വിവരങ്ങളുമായി ഇടുക്കിയിൽ നിന്ന് എം സി ബോബൻ ചേരുകയാണ്. ബോബൻ, ഇടുക്കിയിൽ ആകെ പ്രശ്നമാണല്ലോ, ഒരു ആശങ്കയുടെ സാഹചര്യമുണ്ടോ അവിടെ?
ആ, ശ്രീജ, ഇന്നലെ രാത്രി മുഴുവൻ തുടർച്ചയായ മഴയാണ് ഇടുക്കിയിൽ പെയ്തത്. ഏതാണ്ട് ഹൈറേഞ്ചിലെ എല്ലാ മേഖലകളിലും കനത്ത മഴയാണ് ഉണ്ടായത്. കുമളിയിൽ തോട് കരകവിഞ്ഞതിനെ തുടർന്ന് വീട്ടിൽ കുടുങ്ങിയ അഞ്ചു പേരെ രക്ഷപ്പെടുത്തി. ഈ മേഖലയിൽ നാൽപ്പത്തിരണ്ട് കുടുംബങ്ങൾ നാൽപ്പത്തിരണ്ട് പേരെയാണ് ഇപ്പോൾ മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. കുമളി ഹോളിഡേ ഹോം ഡോർമെറ്ററി ബിൽഡിംഗിലേക്കാണ് ഇവരെ മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ചെളിമട ഭാഗത്ത് ആനവിലാസം, ശാസ്താനട തുടങ്ങിയ ഭാഗങ്ങളിലും വെള്ളപ്പൊക്കമുണ്ടായി. കട്ടപ്പനയിൽ അമ്പലക്കവലയ്ക്ക് സമീപം വീത്തിപ്പടിയിൽ ഉരുൾപൊട്ടലുണ്ടായെന്നാണ് സൂചന. ഇവിടെ വലിയ നാശമുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കട്ടപ്പനയാർ കരകവിഞ്ഞ് പല വീടുകളിലും വെള്ളം കയറി നിരവധി വാഹനങ്ങൾ ഒലിച്ചു പോകുന്ന സ്ഥിതിയുണ്ടായി. നെടുങ്കണ്ടം മേഖലയിൽ തൂക്കുപാലം, മുണ്ടിയെരുമ തുടങ്ങിയ പ്രദേശങ്ങളിലും വലിയ നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. മുണ്ടിയെരുമയിൽ ഇന്നലെ രാത്രിയിൽ ഉണ്ടായ ഗതാഗത തടസ്സം ഇനിയും പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ മേഖലയിൽ കനത്ത മഴയാണ് രാത്രി പെയ്തത്. അതുപോലെ തന്നെ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ഷട്ടറുകൾ ഇന്ന് എട്ട് മണിയോടെ തുറക്കും എന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. പതിമൂന്ന് സ്പിൽവേ ഷട്ടറുകൾ തുറന്ന് സെക്കൻഡിൽ അയ്യായിരം ഘനയടി വീതം വെള്ളം പുറത്തേക്ക് ഒഴുക്കാനാണ് ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുള്ളത്. നിലവിൽ സെക്കൻഡിൽ നാൽപ്പതിനായിരം ഘനയടി വെള്ളമാണ് അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുന്നത്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ആറടിയിലധികം വെള്ളം മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ഉയർന്ന സാഹചര്യമുണ്ടായി. ജലനിരപ്പ് നൂറ്റി മുപ്പത്തിയെട്ട് അടിയിലേക്കാണ് ഇപ്പോൾ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എങ്കിലും പെരിയാറ്റിൽ കാര്യമായി ജലനിരപ്പ് മുമ്പ് ഉയർന്നിട്ടില്ലാത്തതിനാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ശ്രീജ.